വിരിയില്ലാന്ന് Pinarayi vijayan പറഞ്ഞു. അയാൾക്ക് എന്താ പറയാ, മാനസികരോഗം പിടിപെട്ടിക്ക.
25 കൊല്ലത്തെ മുന്നേറ്റമാണ് ഇവര് ചിന്തിക്കുന്നത് പറയുന്നുണ്ട്. ജനങ്ങൾ 25 കൊല്ലം വരെ ഉണ്ടായാലല്ലേ.
കാരണം അവർ ചിഹ്നമന വിവിധ പാർട്ടികളായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. കാരണം BJPയെ സംബന്ധിച്ച് നോക്കുമ്പോൾ Bjp ഒറ്റക്കെട്ടായിട്ട് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നേടിയെടുത്ത ഒരു നേട്ടമാണ്. ആ നേട്ടം ഇതോടെ ഒരേ രീതിയിൽ താരതമ്യപ്പെടുത്താൻ നമുക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടുത്തെ ഈ പ്രവർത്തനത്തിന്റെ നൈരന്തര്യം, അതായത് എല്ലാ ദിവസവും സംഘടനാ പ്രവർത്തനം ചെയ്തതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഈ ഒരു വിജയം BJPക്ക് കിട്ടിയിട്ടുള്ളത്.
ചാണകത്തിൽ ചവിട്ടി നിന്നിട്ട് തന്നെ ചാണക ഗോപി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ താമര വിരിയിച്ചു, താമര വിരിയിച്ചു. ഒന്ന് രണ്ടോ വോട്ടല്ലട്ടാ, 75 മുക്കാൽ ലക്ഷം വോട്ട്.
ഇനി വരുന്നത് കാലം അത് Suresh gopiയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും തന്നെയാണ്.
വിരിയില്ലാന്ന് Pinarayi vijayan പറഞ്ഞു. അയാൾക്ക് എന്താ പറയാ, മാനസികരോഗം പിടിപെട്ടിക്ക. ഇവിടെ ഇത്രയും വലിയ ഇലക്ഷൻ നടക്കുമ്പോ സ്വന്തം മകളേനും മരുമകനും കൊണ്ട് ടൂറ് പോയ ഈ വിജയന് കേരളത്തിലൊരു സ്ഥാനമില്ല. മനസ്സിലായില്ലേ? അത് ഞങ്ങൾ ഇവിടുത്തെ ഒരുപാട് ചെറുപ്പക്കാരും ഇവിടുത്തെ അമ്മമാരും കുട്ടികളും യുവാക്കളും നേർന്ന് Suresh gopiക്ക് Thrissur തൊട്ട് കൊടുത്തിരിക്കുകയാണ് BJPക്ക്. ഇതിലൊന്നും പറയില്ല. ഇനി ഇവിടുന്ന് താമരയുടെ യുഗം, ഈ കേരളത്തിൽ താമരയുടെ യുഗമാണ്.
ഇനി പിണറായി ഇല്ലെന്ന് കേരളത്തില്, അത് മനസ്സിലായോ?
Thrissur കാരനാണോ ചേട്ടൻ?
അതെ, Thrissur കാരനാണ്.
ഈ ഒരു വിജയം വന്നതിന് ശേഷം അതിന് മുമ്പ് വരെ പ്രബുദ്ധരായിരുന്ന Thrissur ജനതേനെ ഇങ്ങനെ ഓൺലൈൻ വഴി അധിക്ഷേപിക്കാൻ തുടങ്ങി. അവരോട് എന്താണ് യഥാർത്ഥം, നിങ്ങൾ അങ്ങനെ പൊട്ടന്മാരായിട്ടാണോ വിജയിപ്പിച്ചത്? എന്താണ് നിങ്ങളുടെ ഇതിന്റെ പുറകിലുള്ള യഥാർത്ഥ കാരണം?
യഥാർത്ഥ കാരണം Suresh gopi എന്നൊരു വ്യക്തി അദ്ദേഹത്തെ ജനങ്ങളോട് കാണിക്കുന്ന ആ സ്നേഹവും ആ ആദരവും എല്ലാവരും ജനങ്ങൾക്ക് വേണ്ടി ഒത്തൊരുമിച്ച് നിൽക്കാനാണ് ആൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആളുടെ ആ ഒരു മനസ്സാണ് ജനങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിനെക്കാട്ടും വലിയൊരു മറുപടി ഇതിനെതിരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്ക് കൊടുക്കാനില്ല. അത് അവർ മനസ്സിലാക്കണം, ഇനിയെങ്കിലും മനസ്സിലാക്കിയെടുക്കണം. ഇനി വരുന്നത് കാലം അത് Suresh gopiയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും തന്നെയാണ്.
ഇതുവരെ ഭരിച്ചവരെല്ലാം ഒന്നും ചെയ്തില്ല, അത് മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ Suresh gopiനെ തെരഞ്ഞെടുത്തത്?
പിന്നെ ഇവിടെ ഇത്രയും വർഷങ്ങൾ കാലം കാലങ്ങളായിട്ട് മാറി മറിഞ്ഞ് ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി അദ്ദേഹം MP ആയിന്റെ അല്ലാത്ത കാലത്ത് പോലും ആള് ജനങ്ങൾക്ക് വേണ്ടി Thrissur ഇന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ മുമ്പുണ്ടായിരുന്ന ആളുകൾ ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ഒരു അംശം പോലും ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടില്ല. അതാണ് ജനങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനി വരാൻ പോകുന്ന വികസനങ്ങൾ അതാണ് ഇനി Thrissur കാർ കാണാൻ പോകുന്നത്. ഇനിയുള്ള ചരിത്രമാണത്.
ഒരുപാട് കാലമായിട്ട് ഈ Thrissur ത്തെ അല്ലെങ്കിൽ കേരളത്തിലത്തെ മൊത്തം പ്രവർത്തകരുടെ ഒരു വിജയമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. എത്രയോ കാലമായി ഞങ്ങള് ഇതുപോലെ വോട്ട് ചെയ്ത് ഞങ്ങൾ അവഹേളിക്കായിരുന്നു ഇവരെല്ലാവരും. ഒരിക്കലും താമര വിരിയില്ല എന്ന് പ്രഖ്യാപിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ മുന്നണികൾക്ക് മുരളീധരൻ എന്താ പറഞ്ഞേ?
പിണറായി എന്താ പറഞ്ഞ? ബിഗ് സീറോ എന്നാ പറഞ്ഞ, ബിഗ് സീറോ, ബിഗ് സീറോ എന്ന് പറഞ്ഞ. പക്ഷേ നമ്മള് ചാണകത്തിൽ ചവിട്ടി നിന്നിട്ട് തന്നെ ചാണക ഗോപി എന്ന് പറഞ്ഞിട്ട് നമ്മള് ഇവിടെ താമര വിരിയിച്ചു, താമര വിരിയിച്ചു. 7 നിയോജക മണ്ഡലത്തില് 6 എണ്ണത്തിലും ലീഡ് നേടാൻ പറ്റി BJPക്ക്. അത് ഞങ്ങളുടെ പ്രവർത്തകരുടെ എത്രയോ കാലമായിട്ടുള്ള ഒരു ആത്മവിശ്വാസത്തിന്റെ ഒരു കഴിവാണത്. അത് ഞങ്ങളുടെ പ്രവർത്തകരുടെ ആത്മവീര്യമാണത്.
ഞങ്ങൾക്ക് അത് മനസ്സിലായ?
വമ്പിച്ചൊരു വിജയമാണല്ലോ ഇത്തവണ BJPക്ക് ലഭിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ഭയങ്കരമായിട്ട് പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് പ്രതിഫലിപ്പിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും കാലങ്ങളായിട്ട് ഇവിടുത്തെ ഒരു ലോക്സഭയുടെ സ്ഥാനാർത്ഥികളായിട്ട് വന്നിട്ടുള്ള പലരും ഇവിടെ ജയിച്ചിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ ആയാലും കോൺഗ്രസിന്റെ ആയാലും ആളുകൾ ജയിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ജനങ്ങളുടെ ഇടയിൽ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം ഈ കഴിഞ്ഞ 5 വർഷക്കാലം പ്രവർത്തിച്ച MP ആയിരുന്ന പ്രതാപന്റെ ഒരു കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇവിടുത്തെ ജനങ്ങളായിട്ട് പിന്നീട് വന്ന് ആളെ കാണുന്നത് എപ്പോഴാന്ന് വെച്ചാൽ രണ്ടാമത് സ്ഥാനാർത്ഥിയായിട്ട് വരുമെന്നൊരു സാഹചര്യത്തിലായിരുന്നു. അത് വരില്ല എന്ന് കണ്ടപ്പോൾ ആള് വീണ്ടും ഇവിടുന്ന് തിരിച്ചു പോയതാ. അപ്പൊ അതുപോലത്തെ ആളുകളിൽ നിന്നും വ്യത്യസ്തനായിട്ട് ഇപ്പൊ കഴിഞ്ഞ ലോക്സഭയിൽ പരാജയപ്പെട്ടു എന്നിരുന്നാലും ഇദ്ദേഹം ഈ 5 വർഷക്കാലം, അതായത് ഈ Suresh gopi സാറ് ഈ 5 വർഷക്കാലം നമ്മുടെ ഈ Thrissur ഇൻ്റെ ജനങ്ങളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരിലൊരാളായി നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പല വിഷയങ്ങളും ഈ കരുവന്നൂർ പോലുള്ള വിഷയങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ടൊരു വ്യക്തിയാണ്. ആ സംഘടനയുടെ മുഴുവൻ പിന്തുണയും അദ്ദേഹത്തിന് ആ സമയങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇവിടുത്തെ ഈ പ്രവർത്തനത്തിന്റെ നൈരന്തര്യം, അതായത് എല്ലാ ദിവസവും സംഘടനാ പ്രവർത്തനം ചെയ്തതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഈ ഒരു വിജയം BJPക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ 100% അത് നിലനിർത്താനും ആ വിജയം വരുന്ന നിയമസഭയിലായാലും ഇവിടുത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായാലും കാണാനായിട്ട് നമുക്ക് സാധിക്കും. വികസനത്തിന്റെ ഒരു വലിയ തേരോട്ടം തന്നെ Thrissur മണ്ഡലത്തിൽ നമുക്ക് കാണാൻ പറ്റും.
ഇവിടം തുടങ്ങാൻ പോവാണ്.
ഇവിടെ തുടങ്ങാൻ പോവുക.
നിങ്ങളുടെ കാര്യങ്ങളല്ല ആര് Pinarayi vijayan ചിന്തിക്കുന്നത്. ഇവിടെ മെട്രോ വരുന്നു, കേരളയിൽ വരുന്നു, ഇതല്ല. പലയിടത്തും വെള്ളം കയറുന്നുണ്ട്. അവരെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തിലേക്ക് മാറ്റുക, അവർക്ക് വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യുക. ഇത് ചെയ്യണ്ടോ? ഇതാണ് ആള് 25 കൊല്ലത്തെ മുന്നേറ്റമാണ് ഇവര് ചിന്തിക്കുന്നത് പറയുന്നുണ്ട്. ജനങ്ങൾ 25 കൊല്ലം വരെ ഉണ്ടായാലല്ലേ ഉണ്ടാവുള്ളൂ. അതിന് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇവരെവിടെ ചെയ്യണത്? ഇവിടെ താമര വിരിയില്ല, മറ്റേത് വിരിയില്ല, എന്തൊക്കെ അവരംഗം. ഈ മുരളീധരൻ പറഞ്ഞു കോഴിമുട്ട പോലെയാവും, വട്ടപൂജയാവും, BJPക്ക് ഒരു സീറ്റ് ഇവിടെ ഉണ്ടാവില്ല. എന്തുണ്ടായത് ഇവിടെ? ഈ മുരളീധരന് വല്ലതും ഉണ്ടായ ഇവിടെ? ഇതാണ് Thrissur.
മോദി പക്ഷത്തെക്കാളും കൂടുതൽ രാഹുൽ എന്തോ നേടി എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ആഘോഷിക്കുന്നത്. അങ്ങനെ തോന്നണുണ്ടോ?
രാഹുലിന്റെ പക്ഷക്കാരോ ഒത്തിരി നേടി എന്നുള്ള രീതിയിൽ പറയാൻ പറ്റില്ല. കാരണം അവർ ചിഹ്നമന വിവിധ പാർട്ടികളായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. കാരണം BJPയെ സംബന്ധിച്ച് നോക്കുമ്പോൾ Bjp ഒറ്റക്കെട്ടായിട്ട് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നേടിയെടുത്ത ഒരു നേട്ടമാണ്. ആ നേട്ടം ഇതോടെ ഒരേ രീതിയിൽ താരതമ്യപ്പെടുത്താൻ നമുക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് അതിൻ്റെ പറയാനുള്ളത്.
ഇനിയും മോദി റിട്ടേൺസ് തന്നെ ആയിരിക്കും?
എന്തോ?
മോദി റിട്ടേൺസ് തന്നെ ആയിരിക്കും ഇനി അടുത്ത ഭരണം?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, യാതൊരു സംശയമില്ല, മോദി തന്നെ ആയിരിക്കും.
ഒന്ന് രണ്ടോ വോട്ടല്ലട്ടാ, 75,000 മുക്കാൽ ലക്ഷം വോട്ട്.